അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്ത്രീയും സ്വർണവും ആഭരണം എത്രത്തോളമാവാം? സക്കാത്ത് നിർബന്ധമാകുന്നത് എപ്പോൾ? സ്ത്രീകൾക്കും കുട്ടികൾക്കും മിതമായ തോതിൽ ആഭരണങ്ങൾ അണിയാം. പുരുഷന്മാർക്ക് അത് ഹറാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർണവും പട്ടും എൻ്റെ സമുദായത്തിലെ സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടു അനുവദിക്കപ്പെട്ടു. അവ രണ്ടും എൻ്റെ സമുദായത്തിലെ പുരുഷന്മാർക്ക് നിഷിദ്ധമാക്കപ്പെട്ടു. സ്ത്രീകൾക്കും ആൺകുട്ടികൾക്കും എല്ലാവിധ സ്വർണ്ണ വെള്ളി ആഭരണങ്ങളും അനുവദനീയമാണ്. കണ്ടവളയം, മോതിരം, കൈവള, പാദസരം, ചെരുപ്പ്, സ്വർണ്ണ വെള്ളി നാണയങ്ങൾ കോർത്തുണ്ടാക്കിയ മാല, കിരീടം മുതലായവയെല്ലാം അനുവദനീയമായതിൽ പെടുന്നു എന്ന് ഷറഹുൽ മിൻഹാജിൽ രണ്ടാം വാള്യം ഇരുന്നൂറ്റി അമ്പത്തി ഏഴിലുണ്ട്. സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ നെയ്തുണ്ടാക്കിയ വസ്ത്രങ്ങളും അവർക്ക് അനുവദനീയമാണ് എന്ന് മിൻഹാജ് രണ്ടാം വാള്യം ഇരുന്നൂറ്റി അമ്പത്തെട്ടിലുണ്ട്. അതുപോലെ തന്നെ മാനസിക രോഗികൾക്കും ധരിക്കാമെന്ന് തുഹ്ഫ ഒന്നാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിലുണ്ട്. അതായത് കുട്ടിക്കും മാനസിക രോഗിക്കും അവരുടെ രക്ഷിതാവിന് വെള്ളി സ്വർണ്ണാഭരണങ്ങൾ ധരിപ്പിക്കൽ ഹറാമില്ല എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിലുണ്ട്. ധരിക്കൽ അനുവദനീയമായ ആഭരണങ്ങൾക്ക് സക്കാത്ത് നിർബന്ധമില്ല. ഇതാണ് ഷാഫി മദ്ഹബ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ പെൺമക്കൾക്കും ദാസികൾക്കും സ്വർണ്ണാഭരണം ധരിപ്പിച്ചിരുന്നു. അതിന് അദ്ദേഹം സക്കാത്ത് കൊടുത്തിരുന്നില്ല. ഇത് സ്വീകാര്യമായി വന്നിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ നിന്നും മറ്റും സഹിയായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഷർവാനി മൂന്നാം വാള്യം ഇരുന്നൂറ്റി എഴുപത്തി ഒന്നിലുണ്ട്. ആഭരണങ്ങളുടെ പരിധി എങ്ങനെയാ? ആഭരണങ്ങൾ അമിതവും ആഭാസകരവുമാവാൻ പാടില്ല. അംർ ബിൻ ഷുഹൈബ് റളിയല്ലാഹു അൻഹു പിതാവിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പിതാമഹനിൽ നിന്നും നിവേദനം ചെയ്ത ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരു സ്ത്രീ തൻ്റെ മകളുടെ മകളുടെ കൂടെ വന്നു. അവളുടെ മകളുടെ കയ്യിൽ കട്ടി കൂടിയ രണ്ട് സ്വർണ്ണ വളകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവളോട് ചോദിച്ചു, നീ ഇതിന് സക്കാത്ത് നൽകാറുണ്ടോ എന്ന്. അവൾ പറഞ്ഞു, ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇവ രണ്ടിനെയും അന്ത്യനാളിൽ അള്ളാഹു തീ വളകളായി നിനക്കണിയിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നോ എന്ന്. അപ്പോൾ ആ സ്ത്രീ ഈ വളകൾ ഊരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകി പറഞ്ഞു, ഇത് അള്ളാഹുവിനും റസൂലിനുമാണ് എന്ന്. അപ്പോൾ അമിതമായ ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണമെന്നാണ് ഇതിൻ്റെ താല്പര്യം. മിതത്തിനും അമിതത്തിനും മാനദണ്ഡം നാട്ടിലെ പതിവാണ് പരിഗണിക്കുക. അത് കൂടാം കുറയാം. സമ്പന്ന കുടുംബത്തിലെ സ്ത്രീയാണോ പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീയാണോ എന്നത് ഇതിൽ പരിഗണനീയമല്ല. അവരുടെ പോലെ തന്നെ അവളെ പോലെയുള്ളവരിൽ ഭംഗിയായിട്ട് എണ്ണപ്പെടാത്ത തോതിൽ അത് കൂടുതലായാൽ അമിത അമിതത്വത്തിൽപ്പെടും. ഇതിൽ ധനികരെന്നോ ദാരിദ്ര്യമെന്നോ വ്യത്യാസമില്ല. സാധാരണയിൽ അല്പമൊക്കെ അളവ് കൂടാമെങ്കിലും അഭംഗി വരുത്തും വിധം വലുതാക്കാൻ പാടില്ല. ഓരോ ആഭരണവും അംഗീകരിച്ചോ തോതിൽ കൂടി അത് അങ്ങ് അത് അംഗിക വരും അത് അഭംഗി വരുത്തും വിധം വലുതായി പ്രകൃതി വെറുക്കുന്ന വിധം അമിതമാണെങ്കിൽ ആ ആഭരണം ധരിക്കൽ ഹറാമാണ്. അമിതത്വം പ്രകടമാകും വിധം കൂട്ടി കൂടിയിട്ടില്ലെങ്കിൽ അത് കറാഹത്തുമാണ്. ഉദാഹരണത്തിന് ഇരുന്നൂറ് മിസ്കാൽ, അതായത് എണ്ണൂറ്റി അമ്പത് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണത്തിൻ്റെയോ വെള്ളിയുടെയോ കാൽവള ജോഡി അമിതമായ അമിതമായി ഗണിക്കാവുന്ന അതുകൊണ്ട് ഹറാമാകുമെന്നാണ് പ്രബലം. അപ്പോൾ ആ കൈവള കാൽവളക്ക് മുഴുവൻ സക്കാത്ത് കൊടുക്കണം. അമിതമായതിന് മാത്രം പോരാ. കറാഹത്തോ ഹറാമോ ആയ ആഭരണങ്ങളെല്ലാം സക്കാത്ത് നിർബന്ധമാകും. അമിതമായാൽ ആ അമിതത്തിന് മാത്രം സക്കാത്ത് കൊടുത്താൽ മതിയാകില്ല. പരിധിയിൽ കവിഞ്ഞ ആഭരണമായതോ അതിന് മുഴുവൻ സക്കാത്ത് കൊടുക്കൽ നിർബ കൊടുക്കണമെന്ന് തുഹ മൂന്നാം വാള്യം ഇരുന്നൂറ്റി അമ്പത്, ആഷിമത്തുൽ ജമൽ ആഷിയത്തുൽ ജമൽ രണ്ടാം വാള്യം ഇരുന്നൂറ്റി അമ്പത്തെട്ട്. കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.